പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ ഉന്നത ഉദ്യോഗതല അവലോകന യോഗം ചേർന്നു. ആർ ഡി ഒ ചേംബറിൽ നടന്ന യോഗത്തിൽ M L A Mani C Kappan നേതൃത്വം വഹിച്ചു.
നാൽപ്പത്തിമൂന്നാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷന്റെ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി പാലാ ആർ ഡി ഒ ജോസുകുട്ടി കെ എമ്മിന്റെ അധ്യക്ഷതയിൽ ഉന്നതഉദ്യോഗസ്ഥതല അവലോകന യോഗം ചേർന്നു. ആർ ഡി ഒ ചേംബറിൽ നടന്ന യോഗത്തിൽ M L A Mani C Kappan, police, fire force, traffic, K S E B, health തുടങ്ങി വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, ഡിവൈഎസ്പി കെ സദൻ, പാലാ രൂപത evangelisation director father Joseph Arimattath, P S W S director father Thomas Kizhakkel, fire and rescue officer Joseph Joseph, K S E B assistant engineer Bibin G S, Pala traffic police A S I Ajesh Kumar, joint R T O Santhosh Kumar K G, W E C O Pala range officer Sujatha C B, government hospital P H N Indukumari, George Kutty Njavalil, Thomas P J പാറയിൽ, പോൾസൺ പൊരിയത്ത് തുടങ്ങിയവരും പങ്കെടുത്തു. I four U news, Pala.